പാമ്പും കാപ്പിയും. കുളക്കരയിലെ ഒരു വലിയ താമരയിലയിലായിരുന്നു കാപ്പി എന്ന തവളയുടെ വീട്. ദിവസം മുഴുവൻ പാട്ടുപാടാനും വെള്ളത്തിൽ ചാടിമറിയാനും അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. എങ്കിലും ഒരേയൊരു പേടി അവളുടെ മനസ്സിൽ എപ്പോഴുമുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഉച്ചതിരിഞ്ഞ് കുളത്തിനരികിലൂടെയുള്ള ഒറ്റയടിപ്പാതയിലൂടെ സർപ്പൻ എന്ന പാമ്പ് ഇഴഞ്ഞുപോകുമായിരുന്നു. അവന്റെ മിനുസമുള്ള പച്ച ശരീരം വെയിലിൽ തിളങ്ങുന്നത് കാണുമ്പോഴേ കാപ്പിയുടെ നെഞ്ചിടിക്കാൻ തുടങ്ങും. സർപ്പൻ വരുന്നതിന്റെ നേരിയ ശബ്ദം കേൾക്കുമ്പോഴേ കാപ്പി അടുത്തുള്ള ഇലകൾക്കിടയിൽ ശ്വാസമടക്കിപ്പിടിച്ചൊളിച്ചിരിക്കും. അവന്റെ നീണ്ട നിഴൽ കടന്നുപോകുന്നതുവരെ അവൾ അനങ്ങാതെ കിടക്കും. ഒരു ദിവസം പതിവില്ലാതെ സർപ്പൻ അവളുടെ ഒളിയിടത്തിനു മുന്നിൽ വന്നുനിന്നു. അവൻ പതുക്കെ തലയുയർത്തി ശാന്തമായ സ്വരത്തിൽ ചോദിച്ചു, എന്തിനാണ് എന്നെ കാണുമ്പോഴെല്ലാം നീ ഇങ്ങനെ ഭയന്നൊളിക്കുന്നത്? കാപ്പി പേടിച്ചു വിറച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്നെ തിന്നുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. സർപ്പൻ ചെറുതായൊന്നു പുഞ്ചിരിച്ചു. ഇല്ല കാപ്പി, ഞാൻ നിന്നെ ഉപദ്രവിക്കില്ല. നമ്മൾ ഒരേ കുളക്കരയിലെ താമസക്കാരല്ലേ? നിന്റെ ഭയം വെറുതെയാണ്. ആദ്യം കാപ്പിക്ക് അവനെ പൂർണ്ണമായി വിശ്വാസമായില്ല. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയപ്പോൾ അവൾ പതിയെ പതിയെ അവനുമായി സംസാരിക്കാൻ തുടങ്ങി. അവന്റെ ദൂരയാത്രകളുടെ കഥകൾ കേൾക്കാൻ അവൾക്ക് കൗതുകമായി. താമസിയാതെ അവർ നല്ല ചങ്ങാതിമാരായി. സർപ്പൻ കാപ്പിക്ക് വെയിൽ കയാൻ പറ്റിയ ചൂടുള്ള പാറകൾ കാണിച്ചുകൊടുത്തു. കാപ്പി അവന് ഏറ്റവും നല്ല പ്രാണികളുള്ള ചെടികളേതാണെന്ന് പറഞ്ഞുകൊടുത്തു. എന്നാൽ കാലം മാറി. വേനൽ കടുത്തു. കുളത്തിലെ വെള്ളം വറ്റിത്തുടങ്ങി. സർപ്പന് ദിവസങ്ങളോളം ഇരയെ കിട്ടാതെയായി. അവന്റെ വിശപ്പ് കൂടിവന്നു. പഴയ വാഗ്ദാനങ്ങൾ അവൻ മറന്നുതുടങ്ങി. ഒരു ദിവസം വിശന്നു തളർന്ന സർപ്പൻ കാപ്പിയെ കണ്ടു. അപ്പോൾ അവന്റെ കണ്ണുകളിൽ സൗഹൃദമായിരുന്നില്ല, ഇരയെത്തേടുന്ന വേട്ടക്കാരന്റെ ക്രൂരതയായിരുന്നു. കാപ്പി, അവൻ പതുക്കെ വിളിച്ചു. അവന്റെ ശബ്ദം അപകടകരമായി നേർത്തിരുന്നു. അടുത്ത ദിവസം ആ ഒറ്റയടിപ്പാത നിശബ്ദമായിരുന്നു. സർപ്പൻ പതിവുപോലെ ആ വഴിയിലൂടെ ഇഴഞ്ഞുപോയി. അവന്റെ വയറു നിറഞ്ഞിരുന്നു. പക്ഷേ കാപ്പിയെ പിന്നീട് ആരും ആ കുളക്കരയിൽ കണ്ടിട്ടേയില്ല. ചിലപ്പോൾ സൗഹൃദത്തിന്റെ വാക്കിനേക്കാൾ വലുതാണ് വിശപ്പിന്റെ വിളി.